യു എസിലെ Facebook, Instagram, ത്രെഡ് എന്നിവയ്ക്കായിട്ടുള്ള ഫാക്ട് ചെക്കറുകൾ നീക്കം ചെയ്യാനുള്ള മെറ്റയുടെ തീരുമാനം യു കെയിലെയും യൂറോപ്യൻ യൂണിയനിലെയും നിയമ നിർമ്മാതാക്കളിൽ വിമർശനത്തിന് കാരണമായി മാറുന്നു. കോണ്ടന്റ് പോലീസിംഗിലെ ഈ മാറ്റം ബ്രസൽസിലും ലണ്ടനിലുമുള്ള ടെക് ഭീമന്മാരും റെഗുലേറ്റർമാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് കാരണമാകുമെന്ന് വിദഗ്ധരും രാഷ്ട്രീയ വ്യക്തികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിദ്വേഷജനകമായ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള മെറ്റയുടെ ആഗോള നയങ്ങളിലെ മാറ്റങ്ങളിൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡർമാരെ ഇറ്റ് എന്ന് അഭിസംബോധന ചെയ്യാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് ഓൺലൈനിലൂടെ പ്രചരിച്ച തെറ്റായ വിവരങ്ങൾ എങ്ങനെ കലാപത്തിന് കാരണമായി എന്ന് ചൂണ്ടിക്കാട്ടിയ ലേബർ എം പിയും ഹൗസ് ഓഫ് കോമൺസിനായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക സമിതി ചെയർമാനുമായ ചി ഒൻവുറ പുതിയ നയത്തെ വിമർശിച്ചു. പ്രൊഫഷണൽ ഫാക്ട് ചെക്കർമാരെ മാറ്റി പോസ്റ്റുകളുടെ കൃത്യത നിരീക്ഷിക്കുന്ന ഉപഭോക്താക്കളെ നിയമിക്കാനുള്ള സക്കർബർഗിന്റെ തീരുമാനം ഭയപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസിലെ ഫാക്ട് ചെക്കർമാരെ നീക്കം ചെയ്യാനുള്ള മെറ്റയുടെ തീരുമാനം വ്യാജ വാർത്തകളുടെ വ്യാപനത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇത് പൊതുസംരക്ഷണത്തിൽ ഉയർത്തുന്ന അപകടങ്ങളെ വിമർശകർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. എക്സിലെ എലോൺ മസ്കിന്റെ കമ്മ്യൂണിറ്റി not സിസ്റ്റത്തിന്റെ മാതൃകയിലുള്ള ഈ നീക്കം മെറ്റ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മാറ്റം തിരഞ്ഞെടുപ്പ്, ആരോഗ്യം, പകർച്ചവ്യാധികൾ, സംഘർഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ യു എസിൽ നിന്ന് ഉത്ഭവിക്കുന്നതിന് കാരണമാകും. News desk, Magnavision.